എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം സമാധിയാണ്. സമാധിയെപ്പറ്റി സ്വന്തം ഭാവനയിൽ ഉരുത്തിരിഞ്ഞതോ കേട്ടോ വായിച്ചോ മനസ്സിലാക്കിയ തെറ്റോ ശരിയോ ആയ പല ധാരണകളും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകാം. സമാധി എന്നത് സന്യാസികളുടെ മരണമാണ്, അത് മരണാനന്തര അവസ്ഥയാണ്, ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാധ്യമായ നിലയാണ്, അങ്ങനെ പല തരത്തിൽ അതിനെ മനസ്സിലാക്കി പോരാറുണ്ട്. ഇവിടെ സമാധി എന്ത് എന്ന് ശരിയായി മനസ്സിലാക്കാൻ അതിന് അടിസ്ഥാനമായി വരുന്ന പ്രാഥമികമായ കുറച്ച് കാര്യങ്ങൾ കൂടി നാം അറിഞ്ഞിരിക്കണം. ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ പറഞ്ഞു തുടങ്ങിയാൽ, എല്ലാ മൺപാത്രങ്ങളുമായി തീർന്നിരിക്കുന്ന സത്യം മണ്ണായിരിക്കുന്നത് പോലെ നമ്മളും നമ്മൾ കാണുന്ന ലോകവുമായി തീർന്നിരിക്കുന്ന ഒരു സത്യമുണ്ട്. അപ്പോൾ നമ്മളിൽ ഏതൊരു സത്യമാണ് ഈ ശരീരത്തോടും വ്യക്തിത്വത്തോടും കൂടിയ ഞാനായി അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരുമായി പ്രകാശിക്കുന്നത് എന്ന് അന്തർമുഖമായി ധ്യാനാത്മകമായി ആരന്വേഷിച്ചാലും കണ്ടെത്തുന്നത് ഒരേ ഒരു പരമമായ സത്യത്തെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മളും ആ പരമമായ സത്യം തന്നെയാണ് എന്ന അറിവിലേക്കും അനുഭവത്തിലേക്കുമായിരിക്കും ആ അന്വേഷണം നമ്മെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇക്കാണുന്ന ശരീരമാണ് ഞാൻ എന്ന ധാരണയെ മറികടന്ന് ഈ ശരീരമായി ഇപ്രകാരം പ്രകാശിക്കുന്ന ആ സത്യം അല്ലെങ്കിൽ ആ ബോധമാണ് ഞാൻ എന്ന ഉന്നതമായ അനുഭവത്തിലേക്കാണ് നാം അവിടെ ഉണരുന്നത്. അപ്പോൾ ശരീരമാണ് ഞാൻ എന്നതിൽ നിന്നും എൻ്റെ ഐഡൻറ്റിറ്റിക്ക് ശരീരമായി തീർന്നിരിക്കുന്ന ബോധമാണ് ഞാൻ എന്ന ഉന്നതമായ അനുഭവത്തിലേക്ക് ഒരു ഷിഫ്റ്റിംഗ് സംഭവിക്കുകയാണ് ഈ അന്വേഷണത്തിൽ സംഭവിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മാല താൻ നാശമുള്ള ആഭരണമാണ് എന്നറിയുന്നതിനേക്കാൾ കുറേ കൂടി ഉന്നതമായി താൻ നാശമില്ലാത്ത സ്വർണമാണ് എന്ന് അറിയുന്നത് പോലെയാണത്. ഇപ്പറഞ്ഞ പരമമായ സത്യത്തിന് പറയുന്ന പേരുകളാണ് ബോധം, അറിവ്, ബ്രഹ്മം, ആത്മാവ്, സച്ചിദാനന്ദം എന്നതൊക്കെ. നമ്മുടെ സത്യാന്വേഷണം ഈ ഒരു പോയിന്റിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി സമാധി എന്ത് എന്ന് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയും. ശ്രദ്ധിക്കുക, അനുഭവിക്കാൻ കഴിയും എന്നല്ല, മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. സമാധി എന്നാൽ സമ്യക്കായ ആധി. അതിൻ്റെ മലയാള അർത്ഥം തൻ്റെ യഥാർത്ഥ ഇരിപ്പിടം കണ്ടെത്തി അതിൽ ഇരിക്കുക എന്നതാണ്. ഏതാണ് ആ ഇരിപ്പിടം?
മാലയുടെയും വളയുടെയുമൊക്കെ ഇരിപ്പിടം ഏതാണ് എന്ന് അന്വേഷിച്ചാൽ അത് സ്വർണമാണ് എന്ന് കണ്ടെത്തുന്നത് പോലെ കുടത്തിൻ്റെയും ചട്ടിയുടെയും തളികയുടെയുമൊക്കെ ഇരിപ്പിടം ഏതാണ് എന്ന് അന്വേഷിച്ചാൽ അത് മണ്ണാണ് എന്ന് കണ്ടെത്തുന്നത് പോലെ നമ്മളായി ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അറിവ് അല്ലെങ്കിൽ ആ സത്യം ഏതാണോ അതുതന്നെയാണ് ഇപ്പറഞ്ഞ നമ്മുടെയും അധിഷ്ഠാനമായ ആ ഇരിപ്പിടം. ഈ ഭൂമിയിൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താനും ലോകവുമായി തീർന്ന സത്യം എപ്രകാരം തന്നിലും ഇരിക്കുന്നുവോ അതിനെ കണ്ടെത്തണം. അതിനായി തന്നിൽ തന്നെ അന്തർമുഖമായി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഉള്ളിലേക്ക് തിരിച്ച് ധ്യാനാത്മകമായി വിചാരം ചെയ്ത് അന്വേഷണം നടത്തി ആ സത്യം തന്നിൽ എപ്രകാരമിരിക്കുന്നുവോ അതേപടി അതിൽ അമർന്ന് അതിൽ നിഷ്ഠനായി ആ സത്യമായി തന്നെ ഉണർന്നിരിക്കുന്നതിന് ആധ്യാത്മിക ശാസ്ത്രത്തിൽ കൊടുത്തിരിക്കുന്ന പേരാണ് സമാധി. അവിടെ ധ്യാനിക്കുന്നവനെന്നും ധ്യാനിക്കപ്പെടുന്ന വിഷയം എന്നുമുള്ള ദ്വൈതം അല്ലെങ്കിൽ രണ്ട് ഇല്ലാതെ രണ്ടും ഒന്നായി പോകുന്ന അവസ്ഥയാണ് ആ സമാധി നില. തന്നിൽ താനായി ഇരിക്കൽ, തന്മയനിഷ്ഠ എന്നൊക്കെ പറയാം. നാരായണഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അറിവിലമർന്ന് അതുമാത്രമായി ഇരിക്കലാണത്. അത് ഒരിക്കലും മരണശേഷം പ്രാപിക്കുന്ന ഒരു നിലയല്ല. ഇവിടെ ജീവിച്ചിരിക്കെ തന്നെ നമ്മൾ ഉണരുന്ന നമ്മുടെ ആന്തരികവും സഹജവുമായ അവസ്ഥയാണ് ഇപ്പറഞ്ഞ സമാധി എന്ന് മനസ്സിലാക്കണം. നാരായണഗുരുവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഇപ്പറഞ്ഞ സമാധി അവസ്ഥ കൈവന്നത്? യുവത്വത്തിൽ ഗുരുവിൻ്റെ മരുത്വാമലയിലെയും അരുവിപ്പുറത്തെയുമൊക്കെ തപസ്സിൻ്റെ സമാപ്തി നിമിഷത്തിലായിരിക്കാം ആ സമാധി അവസ്ഥ ഗുരുവിൽ ഉണർന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. തുടർന്നുള്ള ഗുരുവിൻ്റെ മുഴുവൻ ജീവിതവും ലോകഹിതത്തിനായുള്ള സകല കർമ്മങ്ങളും ജ്ഞാനമാകുന്ന അഗ്നിയിൽ അജ്ഞാനത്തെ ദഹിപ്പിച്ച് സമാധിസ്ഥനായി ആ സമാധി നിലയിൽ നിന്നുകൊണ്ടായിരുന്നു. അതിനെ ഗുരുവിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ച് വിഹരിച്ചിടുമിങ്ങ് യോഗി. നമ്മൾ ഇപ്പറഞ്ഞ അതേ കാര്യം തന്നെ മറ്റൊരിടത്ത് ഗുരു പറയും. ദഗ്ധ്വാ ജ്ഞാനാഗ്നിനാ സർവം ഉദ്ദിശ്യ ജഗതാം ഹിതം കരോതി വിധിവത് കർമ്മ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ. ഇനി സമാധിയവസ്ഥയിൽ കഴിയുന്ന യോഗികളെ ബ്രഹ്മവിദ്, ബ്രഹ്മവിദ്വരൻ, ബ്രഹ്മവിദ്വരിയാൻ, ബ്രഹ്മവിദ് വരിഷ്ഠൻ എന്നിങ്ങനെ നാലായി തിരിച്ച് ഗുരു എടുത്തു കാണിക്കുന്നുമുണ്ട്. നമ്മുടെ ഇന്നത്തെ വിഷയം സമാധി എന്ത് എന്ന് മനസ്സിലാക്കുക ആയതിനാൽ ഈ ഡിവിഷൻസിലേക്കും അതിൻ്റെ വിശദീകരണങ്ങളിലേക്കും ഒന്നും നമ്മൾ ഇന്ന് തൽക്കാലം കടക്കുന്നില്ല. പിന്നെ മരണത്തെ സമാധി എന്ന് പറഞ്ഞു പോരുന്ന ഒരു ഏർപ്പാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? നമ്മുടെ സമൂഹത്തിൽ സന്യാസിമാരുടെ മരണത്തെ സമാധി എന്ന് പൊതുവെ പറഞ്ഞു പോരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഔപചാരികമായ ഒരു ഭാഷാപ്രയോഗം മാത്രമാണ്. ഒരേ മനുഷ്യജാതിയിൽപ്പെട്ട മനുഷ്യരുടെ തന്നെ മരണത്തെ നാട് നീങ്ങി, കാലം ചെയ്തു, മരണപ്പെട്ടു, നിര്യാതനായി, ഇനി സന്യാസിയാണെങ്കിൽ സമാധിയായി എന്നൊക്കെ വ്യത്യസ്തമായി ഭാഷയിൽ വ്യവഹരിച്ചു പോരുന്നു എന്ന് മാത്രമേയുള്ളൂ. അത് എങ്ങനെ വ്യവഹരിച്ചാലും അവിടെ അർത്ഥമാക്കുന്നത് ശരീരനാശത്തെ തന്നെയാണ്. എന്നാൽ ജ്ഞാനികളായ മനുഷ്യരുടെയും സന്യാസാശ്രമത്തിൽ ഉള്ളവരുടെയും ദേഹനാശത്തെ അല്ലെങ്കിൽ മരണത്തെ സമാധി, മഹാസമാധി, വിദേഹമുക്തി തുടങ്ങിയ പല പേരുകളിൽ സന്ദർഭത്തിനൊത്ത് ഭാഷാപരമായി വ്യവഹരിച്ചു പോരുന്നു എന്ന് മാത്രം. ഇനി ചിന്താശീലമുള്ളവർക്ക് സമാധിയെ സംബന്ധിച്ചുണ്ടായേക്കാവുന്ന മറ്റൊരു സംശയമാണ് സമാധി ദിനത്തിൽ വാസ്തവത്തിൽ ഒരു ദുഃഖാചരണം നടത്തേണ്ടതുണ്ടോ എന്ന്. എൻ്റെ മരണം നിങ്ങൾ നൃത്തം ചെയ്ത് ആഘോഷിക്കണമെന്നൊക്കെ ചില ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സമാധി ദിവസം ജോലി മുടക്കിയും സ്ഥാപനങ്ങൾ അടച്ചും കൊടി താഴ്ത്തിയുമൊക്കെ പലതരത്തിൽ ഒരു ദുഃഖാചരണമായി അത് പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്ത് കാരണം കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞു, ഗുരു ഉപദേശിക്കുന്ന പാഠങ്ങൾ നാം മനസ്സിലാക്കിയാൽ നമ്മൾ കണ്ടെത്തുന്നത് നാം ശരീരമാണ് എന്ന സാധാരണ അറിവിനപ്പുറത്ത് നാം ശരീരമല്ല, ശരീരമായി തീർന്നിരിക്കുന്ന അറിവാണ് എന്ന പുതിയ തിരിച്ചറിവിലേക്കായിരിക്കും. ശരീരത്തിൻ്റെ ജനനവും പരിണാമങ്ങളും മരണവുമൊക്കെ അറിവാകുന്ന ആ സത്യത്തിൻ്റെ ഭാവങ്ങളായ നാമരൂപങ്ങളിൽ നിരന്തരം സംഭവിക്കുന്ന മാറ്റങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാകും. ഭാവങ്ങൾ എത്രയെത്ര മാറി മാറി വന്നാലും ആ സത്യം നാശമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കും. ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, കടലിലെഴും തിര പോലെ കായമോരോന്നുടനുടനേറി ഉയർന്നമർന്നിടുന്നു, മുടിവിതിനെങ്ങിതു ഹന്ത മൂലസംവിത്കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ. കടലിലെ ഒരു തിര താനൊരു തിരയാണ് എന്ന് കരുതുകയാണെങ്കിൽ ആ തിരയ്ക്ക് ജനനവും മരണവുമുണ്ട്. എന്നാൽ ആ തിര അന്തർമുഖമായി താൻ ജലമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ തിരയ്ക്ക് പിന്നെ ജനനമോ മരണമോ ഇല്ല.
മുമ്പ് ഒരു തിരയായിരുന്ന ജലം മറ്റൊരു രൂപത്തിലുള്ള തിരയായി വീണ്ടും ഉയർന്ന് മറഞ്ഞ് വീണ്ടും ഉയർന്ന് മറഞ്ഞ് അത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുതന്നെയാണ് നമ്മുടെയും അവസ്ഥ. അങ്ങനെയിരിക്കെ നാമവും രൂപവുമുള്ള ഈ ശരീരം നശിച്ചു പോയാലും ആ ശരീരമായി തീർന്ന യഥാർത്ഥ നാം ആയ ബോധം മരണമില്ലാതെ ശാശ്വതമായി തുടരുക തന്നെ ചെയ്യും എന്നാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ആ സ്ഥിതിക്ക് ഗുരുവിൻ്റെ ദേഹനാശത്തെ ദുഃഖാചരണമായി നോക്കിക്കണ്ടാൽ ഗുരു ശരീരമാണ് എന്ന തെറ്റായ അറിവിലാണ് നാം നിൽക്കുന്നത് എന്നേ അർത്ഥമുള്ളൂ. ഗുരു പഠിപ്പിക്കുന്ന ഈ പാഠം മനസ്സിലായില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. മറ്റൊരിടത്ത് നമ്മൾ മേൽക്കണ്ട ഇതേ കാര്യം മറ്റൊരു തരത്തിൽ ഗുരു നമ്മോട് പറയും. മരണവുമില്ല പിറപ്പുമില്ല വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ല ഇത് ഓർത്തിടേണം എന്ന്. ജനനവും മരണവുമടക്കം സകലതും ബോധമാകുന്ന അറിവിൻ്റെ തുടർച്ചയായ ഭാവപ്പകർച്ചകളുടെ ഒരു നിരന്തരതയെ നാം വ്യവച്ഛേദിച്ച് മനസ്സിലാക്കിയത് മാത്രമാണ്. നാമരൂപങ്ങൾ സത്യമല്ല എന്ന് വച്ചാൽ അവയ്ക്ക് സ്വന്തമായ ഉണ്മയില്ല. അതായിത്തീർന്ന അറിവ് ഒരു മാറ്റവും ഇല്ലാതെ അതേപടി തുടരുകയും ചെയ്യുന്നു. ഈ രഹസ്യമറിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ മരണത്തിൽ ദുഃഖത്തിന് ഇടമേയില്ല. എന്നാൽ ഗുരു പഠിപ്പിക്കുന്ന ഈ രഹസ്യം അറിയാത്ത അജ്ഞരായ ആളുകളിൽ നാം ശരീരമല്ല അറിവാണ് എന്ന ഗുരുപദേശത്തിന് പകരം നാം ശരീരമാണ് എന്ന ബോധ്യമായിരിക്കും തെളിഞ്ഞു നിൽക്കുന്നത്. ഒരു വ്യക്തി എന്നാൽ ആത്യന്തികമായി ശരീരമാണ് എന്ന തെറ്റായ അറിവിൻ്റെ തലമാണിത്. അതുകൊണ്ട് വ്യക്തിയെ ശരീരമായി കണ്ട് ശരീരത്തിൻ്റെ ജനനത്തിൽ സന്തോഷിക്കുകയും ശരീരത്തിൻ്റെ മരണത്തിൽ ദുഃഖിക്കുകയും ചെയ്യുക ഈ അറിവില്ലായ്മയുടെ തലത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ ഗുരു നമ്മെ പഠിപ്പിക്കുന്നത് ഇതിന് നേർ വിപരീതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് മറന്നു പോവുകയും അരുത്. ഗുരു മറ്റൊരിടത്തിൽ പറയും, നാം ശരീരമല്ല അറിവാകുന്നു. ഇനി ഇതൊക്കെ ഈ ശരീരം ഉൾപ്പെടെ നശിച്ചു പോയാലും അറിവായ നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, ദുഃഖം, ഭയം ഇവയൊന്നും അറിവായ നമ്മെ ബാധിക്കുകയില്ല എന്ന്. അപ്പോൾ ഇതിനെല്ലാം ഉപരിയായി നിൽക്കുന്ന അറിവാണ് നാം എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ഗുരു ശരീരമാണ് എന്ന അവിദ്യാജനകമായ ധാരണ അവിടെ ഉണ്ടാകില്ല. നാം ഇക്കാണുന്ന ശരീരമല്ല എന്നും ശരീരമടക്കം എല്ലാമായി തീർന്നിരിക്കുന്ന അറിവാണ് നാമും ഗുരുവുമൊക്കെ എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ നാശത്തിൽ ദുഃഖാചരണത്തിന് ഇടമേയില്ല. അതായത് ഇപ്പറഞ്ഞ അറിവ് ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ജയന്തി ദിനത്തിൽ സന്തോഷവും സമാധി ദിനത്തിൽ ദുഃഖവും എന്ന ചിന്ത വരിക. സമാധി ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വയം അനുഭവമാകേണ്ടതായ നമ്മുടെ ഓരോരുത്തരുടെയും സഹജമായ ആനന്ദനില മാത്രമാണ്. എന്നാലും അജ്ഞാനദിശയിൽ ഒരു ആചരണമായി സമാധി ദിനത്തെ ആചരിക്കുന്നതിൽ അനൗചിത്യമൊന്നുമില്ല. പക്ഷേ അത് മേൽ സൂചിപ്പിച്ച വിവേകപൂർണമായ അറിവിൻ്റെ വെളിച്ചത്തിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം എന്ന് മാത്രം. ആ അർത്ഥത്തിൽ വേണം സമാധിയെ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അത് നമ്മെ തെറ്റായ ധാരണകളിലേക്കും വിശ്വാസങ്ങളിലേക്കുമൊക്കെ നയിക്കും. ഗുരുവിൻ്റെ പാഠനങ്ങൾക്ക് നാം വിധേയനായാൽ നമുക്ക് ബോധ്യമാകും പരമാർത്ഥത്തിൽ ഗുരു എന്നത് ആ കാണുന്ന ശരീരമല്ല, അത് ജനനമരണങ്ങൾ ബാധിക്കാത്ത നിത്യസത്യമാണ് എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗുരുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഇപ്പറഞ്ഞ കാര്യം സത്യമായിരിക്കുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും കാര്യത്തിലും ഇതുതന്നെയാണ് സത്യം എന്നാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ അജ്ഞാനം നിമിത്തം നമ്മൾക്ക് അത് ബോധ്യമാകുന്നില്ല എന്ന വ്യത്യാസം മാത്രമേ അവിടെയുള്ളൂ. എന്താണ് നമുക്ക് സംഭവിച്ച ഈ അറിവില്ലായ്മയുടെ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഗുരുവിൻ്റെ പാഠനങ്ങളെ വേണ്ട വിധം അറിയാൻ ശ്രമിച്ചില്ല എന്നത് തന്നെ. ആ അറിവില്ലായ്മയെ മറികടന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അറിവുള്ളവരായി നമുക്കും ഒരു മനുഷ്യന് സാധ്യമായതിൽ ഏറ്റവും ഉന്നതവും ശ്രേഷ്ഠവുമായ പരമശാന്തിയുടെ മണ്ഡലമായ ഈ സമാധി നിലയെ പ്രാപ്തമാക്കാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുകയാണ് ഗുരു തൻ്റെ കൃതികളിലൂടെ ചെയ്യുന്നത്. അങ്ങനെ ഗുരുവിൻ്റെ കൃതികൾ സ്വയം പഠനത്തിന് വിധേയമാക്കി വിചാരത്തിൻ്റെ ധാരയിലൂടെ അന്തർമുഖനായി ചിത്തം ചിത്തിലേക്ക് തിരിച്ചാൽ നമുക്കും ഈ സമാധി നിലയിൽ ഉണരാം. ഇവിടെ ജീവിച്ചുകൊണ്ട് തന്നെ പരമമായ ശാന്തി അനുഭവിക്കാം. അതിനുള്ള വെളിച്ചമായി ഗുരു തന്ന അറിവ് നമ്മുടെ മുൻപിലുണ്ട്.
ഇനി സമാധി ആചരണത്തിൻ്റെ ഭാഗമായി കുറേ ആളുകൾ ഒത്തുകൂടുന്നിടത്ത് സാധാരണ നാം എന്തൊക്കെയാണ് കണ്ടുപോരാറുള്ളത്? ഒരു ശാന്തിയാത്ര, പ്രാർത്ഥന, കഞ്ഞി കുടിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ. ഇത് മാത്രം മതിയോ? അന്നേ ദിവസം അവിടെ വരുന്നവർക്ക് നാരായണഗുരു ലോകത്തിന് മുമ്പിൽ വയ്ക്കുന്ന പരമമായ അറിവെന്താണ്, അതെന്തിനെ സംബന്ധിക്കുന്നതാണ്, അതിൻ്റെ പ്രയോജനമെന്ത് തുടങ്ങിയ വിഷയങ്ങൾ വ്യക്തമാക്കി കൊടുക്കാൻ ഉതകുന്ന ക്ലാസ്സുകളും സെമിനാറുകളും അന്നേ ദിവസം ഉണ്ടാകണം. ഗുരുവിനെ സംബന്ധിച്ച അത്ഭുത കഥകളും അതിശയോക്തികളും പറഞ്ഞ് ശ്രോതാക്കളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന വാചാടോപ വിദ്വാൻമാരെ പൂർണ്ണമായും ഒഴിവാക്കണം. അത്തരത്തിലുള്ളവരെ ഗുരു തന്നെ പറയുന്നത് ഫലമില്ലാത്ത പൂക്കളെന്നാണ്. അതുകൊണ്ട് ഗുരുവിൻ്റെ ദർശനം എങ്ങനെയാണോ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്ന അറിവുള്ളവരാകണം ക്ലാസുകൾ നയിക്കേണ്ടത്. അതിനോടൊപ്പം ഗുരുവിൻ്റെ ദർശനത്തെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും സംശയ നിവാരണം വരുത്താനുമുള്ള അവസരങ്ങൾ കൂടി ഈ ക്ലാസ്സുകളോടൊപ്പം ഉണ്ടായിരിക്കണം. ഇതായിരിക്കണം അന്നേ ദിവസത്തെ പരിപാടികളുടെ കേന്ദ്രബിന്ദു. ഒരു പ്രത്യേക ജനവിഭാഗത്തെ എന്നതിലുപരി എല്ലാവരെയും അന്നേ ദിവസം ക്ഷണിച്ചു വരുത്തി നാരായണഗുരു ലോകത്തിനു മുമ്പിൽ വയ്ക്കുന്ന ഈ അറിവിനെ പരിചയപ്പെടുത്താനുള്ള ഒരു ദിവസം കൂടി ആയി സമാധി ദിനത്തെ പ്രയോജനപ്പെടുത്തണം. അതിനോടൊപ്പം മറ്റു പരിപാടികളും ഒരു വശത്ത് നടന്നുകൊള്ളട്ടെ. നമ്മുടെ വിലപ്പെട്ട സമയവും പണവും ഊർജവും പാഴാക്കി നമ്മൾ ഗുരുവിൻ്റെ പേരിൽ ഒരിടത്ത് ഒത്തുകൂടിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്നതായിരിക്കണം എന്ന കാര്യത്തിൽ വളരെ നിർബന്ധമുള്ള ആളായിരുന്നു ഗുരു. അതുകൊണ്ട് ഇത്തരം കൂടിച്ചേരലുകൾ നമ്മുടെ ജീവിതത്തെ അല്പമെങ്കിലും പ്രകാശപൂർണമാക്കുന്ന വിധത്തിലാകേണ്ടതുണ്ട്. ശ്രദ്ധിക്കുക, നമ്മൾ ഇപ്പറഞ്ഞ സമാധിയെ മനസ്സിലാക്കേണ്ട ഈ രീതി സത്യമായിരിക്കുന്നത് നാരായണഗുരുവിൻ്റെ സമാധിയെ സംബന്ധിച്ച് മാത്രമല്ല, ഈ ലോകത്തുള്ള ഏതു ഗുരുവിൻ്റെയും ജ്ഞാനിയുടെയും കാര്യത്തിലും ഒരുപോലെയാണത്. അത് ഗുരുവാകട്ടെ, ബുദ്ധനാകട്ടെ, കൃഷ്ണനാകട്ടെ, രാമനാകട്ടെ, വ്യാസമഹർഷിയാകട്ടെ, ശങ്കരാചാര്യരാകട്ടെ, ആരുമാകട്ടെ, സമാധിയെ ഇത്തരത്തിൽ വേണം മനസ്സിലാക്കാൻ. ഇന്ന് എന്തൊക്കെയാണ് നമ്മളിവിടെ കണ്ടത്? എന്താണ് സമാധി? മരണത്തെ സമാധിയാക്കി മനസ്സിലാക്കുന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനം. സമാധി ദിവസം ദുഃഖാചരണത്തിന് പ്രസക്തിയുണ്ടോ? സമാധി ആചരണം ആളുകൾക്ക് അറിവുണ്ടാകുന്ന വിധത്തിൽ എപ്രകാരമാകണം തുടങ്ങിയ കാര്യങ്ങളാണ് സാമാന്യമായി നമ്മളിന്ന് പരിശോധിച്ചത്. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.